ഹായ്, ഹലോ, നമസ്കാരം. എന്താണ് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആഹ്, എന്റെ കൂടെ ഒരു ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, അനന്തു. അനന്തു എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ യു കെയിലെ ക്ലാസ് വൺ ട്രക്ക് ലൈസൻസ് എടുത്ത പുലിക്കുട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് പിന്നെ അവൻ ക്ലാസ് ടു ആണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ക്ലാസ് വണ്ണിലേക്ക് കയറാൻ പോവാണ്. വണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവനറിയാം. ജസ്റ്റ് അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എന്റെ കൂടെ വരികയാണ്. നമ്മുടെ സെയിം കമ്പനിയാണ്, സെയിം ഏജൻസിയാണ്. അവരുടെ പെർമിഷനോട് കൂടിയാണ് വരുന്നത്. ഓക്കെ, അപ്പം അനന്തു നമ്മുടെ കൂടെ ഉണ്ട്. ഹായ് അനന്തു. അനന്തുവിന്റെ വണ്ടിയാണ് നടക്കുന്നത്. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, നമ്മളെ കമ്പനിയിലെത്തി പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഇനിയൊരു ഇരുപത്താറ് മൈലും കൂടി ഉണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് വണ്ടി പാർക്കിംഗ്, നമ്മളെ പ്രൈവറ്റ് കാർ പാർക്കിങ്ങിൽ ഇട്ടിട്ട് നമ്മൾ രണ്ടാളും പിന്നെ സൈൻ ചെയ്ത് അകത്ത് കയറും, ചെക്ക് ഇൻ ചെയ്തിട്ട്. ബാക്കി വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മളെ സ്റ്റാഫിനുള്ള പാർക്കിംഗ് ആണ്. അവിടെ പിടിച്ചോ. ഈ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി ഇട്ടിട്ട് അകത്ത് പോയിട്ട് രണ്ട് ഏർ, നീ വിസിറ്ററായിട്ട് ചെക്ക് ഇൻ ചെയ്യണം കേട്ടോ.
ഓക്കെ.
പിന്നെ ബാക്കി ഇതിന്റെ വഴിയും കാര്യങ്ങളൊക്കെ അവർ തരും. തിങ്കളാഴ്ച തൊട്ടല്ലേ ഡ്യൂട്ടി? അത് ഞായറാഴ്ച?
തിങ്കൾ.
തിങ്കളാഴ്ച, ഓക്കെ. ടാക്കോ ഇട്ട ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വാക്ക് അറൗണ്ട് ചെക്ക് ചെയ്യണം, അതാണ് റൂള്. അപ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് എന്നുള്ളൊരു പതിനാറ് minute hammer model, other work model ഇട്ടിട്ട് നമ്മൾ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യണം. ഇപ്പം നമ്മൾ ട്രക്ക് വേറൊരു ഡബിൾ ഡെക്കറായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കാണ്, നമുക്ക് കൊണ്ടുപോകാനുള്ള ഇതല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ കൊണ്ടുപോയിട്ട് ഇത് എം ടി ട്രെയിലർ എടുത്ത് വയ്ക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നമ്മൾ അൺകപ്ലിങ് ചെയ്യണം. ഇതിനെ ഊരി വെച്ചിട്ട് നമ്മളെ ട്രെയിലർ പോയി എടുക്കണം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോണ ഫുൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാൻ ഫോറിന്റെ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ അകത്ത് നിന്നുള്ള ചെക്ക്, അതിന് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചെക്ക് ചെയ്യും. നമ്മളപ്പം വേണ്ട ഹൈ ബീം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രേക്കിൻ ബ്രേക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നെന്നുള്ളത് പുറകിൽ നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ആരെങ്കിലും നിർത്തുക അല്ലെങ്കിൽ മിറേഴ്സ് എന്തെങ്കിലും വെച്ച് അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യണം എന്നാണ് റൂള്. പിന്നെ വൈപ്പർ വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്, വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി നമ്മളെ സാധാ ലൈറ്റ് കാര്യങ്ങൾ എല്ലാം ഓണാക്കി വെച്ച് നോക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത് പുറത്ത് പോയിട്ട് കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. കറങ്ങി വണ്ടിയുടെ ഡാമേജ് ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ, കാര്യങ്ങളുണ്ടോ. Height limit sixteen point five കണ്ടാ, സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ് അങ്ങോട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ ഫിഫ്ത്ത് വീല് ഹൈറ്റ് കുറച്ച് കൂടുതലാണ് ബെൻസിന്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കൊണ്ടുപോണ ഏഹ് പിന്നെ ഡബിൾ ഡെക്കർ വൈറ്റ് ആണ്. ബ്ലൂ ആണെങ്കിൽ ബ്ലൂവിന്റെ ഹൈറ്റും ഇതുകൊണ്ട് ഹൈറ്റും കൂടെ ആകുമ്പോൾ ഹൈറ്റ് കുറച്ച് കൂടുതലായി പോകും. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, നമ്മൾ വണ്ടിയിൽ നോ സ്മോക്കിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിൻ നമ്പർ, വണ്ടിയുടെ ഫ്ലീറ്റ് നമ്പർ എല്ലാം ഉണ്ട്, സെറ്റ്. ഇപ്പോൾ നമുക്കിനി അടുത്ത പുറത്തിറങ്ങിയിട്ട് ഫ്യൂവലും കാര്യങ്ങളൊക്കെ ഫുൾ ടാങ്കാണ്, ആഡ് ബ്ലൂ ഉണ്ട്, എല്ലാം സെറ്റാണ്.
ഹോൺ വർക്കിംഗ് ആണ്. ഓക്കെ, സെറ്റ് മതി.
അപ്പോൾ നമ്മൾ മോട്ടോർ വേയിലേക്ക് കയറാനായിട്ട് പോവാണ്. ഇപ്പം മോട്ടോർ വേയിൽ ഇപ്പം റോഡ് പണി നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സ്പീഡ് ലിമിറ്റ് അമ്പത്, നാൽപ്പത്, മുപ്പത് എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടാവും. നാവിഗേഷനിൽ ഒരു പക്ഷേ നിങ്ങൾ നെറ്റ് കണക്ട് ചെയ്താലും ചിലപ്പം കാണിക്കുന്നത് അറുപതായിരിക്കും മോട്ടോർ വേ ആയതുകൊണ്ട്. പക്ഷേ റോഡിൽ വച്ചേക്കുന്ന റോഡിൽ വച്ചേക്കുന്ന മാത്രം ഫോളോ ചെയ്യുക. പിന്നെ നാവിഗേഷനിൽ ചിലപ്പം എല്ലാ നാവിഗേഷനും അപ്ഡേറ്റ് ആയിട്ട് കാണിക്കില്ല. നമ്മൾ മെർജായി റോഡിൽ കയറുമ്പം കറക്റ്റ് നോക്കി ഗ്ലാസ്സൊക്കെ നമ്മൾ വൈഡ് ഗ്ലാസും മറ്റേ ഗ്ലാസും എല്ലാ ഗ്ലാസും നോക്കി കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അകത്ത് കയറുക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ആദ്യം വണ്ടി കയറുന്ന സമയത്ത് ആരായിരുന്നാലും നമ്മൾ വണ്ടി കയറുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ക്രൂയിസ് ക്രൂയിസ് മോഡില്ലേ വണ്ടിയിൽ, ക്രൂയിസർ ക്രൂയിസർ ഉണ്ടല്ലോ, ഈ ക്രൂയിസറും അതുപോലെ തന്നെ പിന്നെ റെട്ടാർഡറും, റെട്ടാർഡർ ഉണ്ടല്ലോ, ടക്ക് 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 വലിച്ചിടുന്ന റെട്ടാർഡർ. അപ്പോൾ അത് രണ്ടും നമ്മൾ ആദ്യം കയറുന്ന സമയത്ത് സൂക്ഷിച്ച് ഉപയോഗിക്കണം. കാര്യം ആദ്യം കയറുന്ന സമയത്ത് നമ്മൾ ഈ ക്രൂയിസ് മോഡൊക്കെ ഓണാക്കിയാൽ നമ്മൾ ചിലപ്പം മൊത്തത്തിൽ നമുക്കൊന്ന് വണ്ടി കയ്യിലായതിനു ശേഷം മാത്രം അത് നല്ല പ്ലെയിൻ ആയിട്ട് ഫ്രണ്ടിൽ വലിയ ട്രാഫിക് ഒന്നും ഇല്ലാത്ത റോഡുകളിൽ മാത്രം അത് നമ്മൾ ആദ്യം നമ്മൾ പിന്നെ അത് ജസ്റ്റ് ട്രൈ ചെയ്ത് പഠിക്കണം. തുടക്കത്തിൽ തന്നെ അത് ഉപയോഗിക്കണ്ട. നമ്മൾ വൺസ് നമ്മളെ വണ്ടി നമ്മളെ കയ്യിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, പിന്നെ നമുക്ക് ഒരു സീനും ഇല്ല. കാര്യം ഇത് രണ്ടും ഉപയോഗിച്ചാലേ നമുക്ക് നമ്മളെ ഈ എക്കോ ഡ്രൈവിംഗ് എന്ന് പറയും, ഏഹ് നമുക്ക് ഫ്യൂവൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കമ്പനിക്ക് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം നമ്മൾ ഇതാക്കണ്ട, ആദ്യം നമ്മൾ വണ്ടി കയ്യിലാവുന്നവരെ ക്രൂയിസറും റെട്ടാർഡറും അധികം ഇതാക്കണ്ട. പിന്നെ ഈ റെട്ടാർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, ഇതുപോലെ കണ്ട നമ്മളത് റെട്ടാർഡർ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രേക്ക് ഫെയ്ഡിങ് ഉണ്ടല്ലോ, മറ്റേ അതായത് നമ്മളെ സംഭവം നമ്മൾ കാലിൽ ഫുട്ട് ബ്രേക്ക് നമ്മൾ അധികം അങ്ങനെ ഫുൾ ലോഡായിട്ട് വരുമ്പം ഫുട്ട് ബ്രേക്ക് നമ്മൾ എപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മുന്നൂറ് മൈൽ മുന്നൂറ് മൈല് മുന്നൂറ്റമ്പത് മൈലൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മൈലൊക്കെ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ പോയി വരുമ്പോഴത്തേക്ക് ഫുട്ട് ബ്രേക്കാണ് ഉപയോഗിക്കണമെങ്കിൽ ഇത് വാമാവും. വാമായിട്ട് നമുക്ക് വാണിംഗ് കിട്ടും. പിന്നെ നമ്മൾ വണ്ടി നിർത്തി തണുപ്പിക്കേണ്ടി വരും. നിർത്തി തണുപ്പിക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റെട്ടാർഡർ ഉപയോഗിക്കുന്നത്. റെട്ടാർഡർ നമ്മൾ അടിച്ചിട്ട് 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 നമ്മൾ പോകുന്നു. റെട്ടാർഡർ നൈസാണ്, എപ്പോഴും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് റെട്ടാർഡർ അടിച്ചിട്ട് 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 നമ്മൾ ഓടിക്കുന്നു. അപ്പോൾ ഒരു സീനും ഇല്ല. ഫുട്ട് ബ്രേക്ക് നമുക്ക് കാലിലെ ബ്രേക്ക് നമ്മൾ ചെറിയൊരു സപ്പോർട്ടിന് മാത്രമേ കൊടുക്കുകയുള്ളൂ വണ്ടിക്ക്. മനസ്സിലായോ? അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഓരോ വണ്ടിയിലും ഓരോ മോഡലാണ് ഈ ക്രൂയിസ് സെറ്റ് ചെയ്യുന്നതും. പിന്നെ അതുപോലെ ഈ നമ്മുടെ റെട്ടാർഡറിൻ്റെത് ഓൾമോസ്റ്റ് സെയിം ആണ്. ക്രൂയിസ് സെറ്റ് ചെയ്യുന്നതൊക്കെ സ്വിച്ചുകൾ മാറ്റമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, വണ്ടി ഒന്ന് കയ്യിലായതിനു ശേഷം നമ്മൾ അതൊക്കെ ചെയ്യണം കേട്ടോ. ആ ഒരു സെറ്റപ്പിൽ നമ്മൾ ചെയ്യണം.
പിന്നെന്താണ് പിന്നെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നല്ല കുത്ത് കയറ്റമൊക്കെ വരുമ്പോഴത്തേക്ക് ക്രൂയിസർ ഇട്ട് ഓടിക്കണ്ട. കുത്ത് കയറ്റമൊക്കെ നല്ല ലോഡുണ്ട്, ഫുൾ ലോഡാണെങ്കിൽ കുത്ത് കയറ്റമൊക്കെ വരുമ്പോൾ നമ്മൾ ക്രൂയിസർ ഓഫ് ചെയ്തിട്ട് ആക്സിലേറ്റർ കാലിൽ കൊടുത്ത് തന്നെ നമ്മൾ ഓടിക്കണം. അതിന് മുമ്പ് നമ്മൾ അഡ്വാൻസ് ആയിട്ട്. കാര്യം ഈ കുത്ത് കയറ്റത്തിലൊക്കെ ക്രൂയിസർ ഇട്ട് ഓടാൻ പാടില്ല എന്നാണ് ഈ നമ്മളെ എക്കോ ഡ്രൈവിങ് അനുസരിച്ചുള്ള ഒരു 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 എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ അത് എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം നമ്മളെ കറക്റ്റായിട്ടുള്ള നമ്മളെ കാര്യങ്ങൾ അവർ കമ്പനി നമ്മളെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യും. ഇപ്പം നീ നീ ഇവിടെ വണ്ടി ഓടിക്കുമ്പോഴും അവരതെല്ലാം നോക്കും. നമ്മൾ നീ ജോലി ചെയ്ത സമയം, നീ ഓടിയ മൈല്, ഓഡോമീറ്റർ, കിലോമീറ്റർ, മൈല്, നീ അടിച്ച ഫ്യൂവൽ, ഇതെല്ലാം അവർ ചെക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് സൈൻ ബോർഡുകൾ കറക്റ്റായിട്ട് നോക്കി പോവുക, കറക്റ്റായിട്ട് നോക്കുക. ഇപ്പം മറ്റേ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു നമ്മളെ ലൈൻ പിന്നെ നാരോ ആവുന്നോ, ലൈൻ മൂന്ന് ഒന്നായിട്ട് ചുരുങ്ങുകയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ മുൻകൂട്ടി നമുക്ക് വാണിംഗ് തരും. അതുപോലെ തന്നെ ഈ വർക്ക് ഫോഴ്സ് എന്നും പറഞ്ഞ് റോഡ് പണി നടക്കുന്നത് അങ്ങോട്ട് കാണിച്ചോ, റോഡ് പണി നടക്കുന്ന ഏരിയകൾ വരും. ഇവിടെയല്ല, അത് നമ്മൾക്ക് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നീ ആദ്യമേ തന്നെ കറക്റ്റ് കീപ്പ് ചെയ്ത് പോകണം. അത് അവിടെ ക്യാമറ അടിച്ചു കഴിഞ്ഞാൽ പോയിന്റ് പോകും, വർക്ക് ഫോഴ്സിനകത്ത് കൊണ്ട് കയറി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇന്ന് പോകുമ്പോഴത്തേക്ക് ഇപ്പം കപ്ലിങ് അൺകപ്ലിങ് ഒക്കെ ചെയ്യുമ്പോൾ ഉള്ള കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. നിനക്ക് കുറെ കുറച്ച് കാര്യങ്ങൾ അറിയാം. നീ ക്ലാസ് വൺ അധികം ഓടി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പം നമുക്ക് റൂൾ അനുസരിച്ച് ഇപ്പം നിനക്ക് എൻ്റെ കൂടെ വരാൻ മാത്രമേ പറ്റുള്ളൂ. വണ്ടി ഓടിക്കാൻ ഇപ്പം നമുക്ക് പറ്റത്തില്ല. കാര്യം നമ്മിപ്പം പല പലരും നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് വണ്ടിയിൽ കൂടെ വരാൻ പറ്റുമെന്നൊക്കെ. ലീഗലി അത് അലൗഡ് അല്ല. കമ്പനിയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാര്യം നമ്മുടെ സെക്കൻഡ് സീറ്റിൽ ഇരിക്കുന്നത് സെക്കൻഡ് ഡ്രൈവറായിട്ടാണ്, കോ ഡ്രൈവറായിട്ടാണ് പോലീസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർ നോക്കുന്നത്. രണ്ടാമത്തെ സ്ലോട്ടിൽ, ടാക്കോ കാർഡിന്റെ രണ്ടാമത്തെ സ്ലോട്ടിൽ ഡ്രൈവർ കാർഡ് ഉണ്ടാകുന്ന അവർ നോക്കും. അപ്പൊ ലീഗലി നമുക്ക് അലൗഡ് അല്ല, പക്ഷെ കമ്പനിയുടെ പെർമിഷൻ ഉണ്ട്. കമ്പനി ഇപ്പം നിന്റെ കാര്യം പറഞ്ഞ കണക്ക് ഇൻഷുറൻസ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്താണ് വിടുന്നെങ്കിൽ നമുക്കൊരു സീനും ഇല്ല, നമുക്ക് കൊണ്ടുപോകാൻ കുഴപ്പമില്ല. നമുക്ക് അറിയാന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് തുടക്കത്തിൽ. ഞാൻ ഒരുപാട് പേരെ യൂറോപ്പിൽ വെച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിൻലി. നമ്മളിപ്പം നമ്മളിപ്പം ടെസ്റ്റ് എടുക്കാൻ പോണ സമയത്ത് പഠിക്കണ പിന്നെ പ്രൊസീജിയർക്ക് പുറമെ നമ്മൾ എന്തൊക്കെ ചെയ്യാ എന്തൊക്കെ ചെയ്തുകൂടാന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കണക്ട് ചെയ്യുമ്പോഴും ഡിസ്കണക്ട് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ നമ്മൾ യാർഡിൽ പാർക്ക് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് നമുക്കൊരു ചെറിയൊരു അശ്രദ്ധ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു. നാളെ മുതൽ നീ പിന്നെ കൊളുത്തുന്നു. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നിനക്ക് മനസ്സിലാവും വണ്ടിയിലേക്ക് ഒരു ഐഡിയയും ഈ കമ്പനിയുടെ അവരുടെ വർക്കിന്റെ രീതിയൊക്കെ മനസ്സിലാവും. ഇനിയിപ്പോൾ നമുക്ക് എഴുപത്തി മൂന്ന് മൈൽ ഫുൾ സ്ട്രൈറ്റ് ആണ്, ഒന്നും നോക്കാനില്ല. കറക്റ്റ് സ്പീഡ് ലിമിറ്റ് നോക്കി ഓടിക്കുക, അത്രേ ഉള്ളൂ. ഇവിടെ തൊട്ട് നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വണ്ടി അമ്പത്തി പിന്നെ നാലില് ലോക്കാണ് ക്രൂയിസർ. ഈ വണ്ടി ബെൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. കുഴപ്പമൊന്നുമില്ല, വലിയ സീനൊന്നുമില്ല, നൈസാണ്. പക്ഷേ വോൾവോയും സ്കാനിയാണ് എൻ്റെ ഫേവറേറ്റ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ബാക്കി കാര്യങ്ങൾ നമ്മളിനി അവിടെ ചെന്നിട്ട് കാണിക്കാം. പിന്നെ കുറേ കുറേ സംഭവങ്ങളിൽ നമുക്ക് ക്യാമറ വീഡിയോ ഒക്കെ പരിമിതികളുണ്ട്. അപ്പം നമ്മളത് അനുസരിച്ചുള്ള ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്തുകൊണ്ടുള്ള എടുപ്പൊക്കെ മാത്രമേ എടുക്കുന്നുള്ളൂ. ചില കാര്യങ്ങളിലൊക്കെ ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്. ഓക്കെ, അപ്പൊ സെറ്റല്ലേ?
സെറ്റ്.
അപ്പൊ നമ്മള് നമ്മുടെ ലഞ്ച് ബ്രേക്കായി. അനന്ത് എങ്ങനെ ഉണ്ടെടാ ഫുഡ്?
അടിപൊളി അടിപൊളി സെറ്റ് ചിക്കൻ.
അപ്പൊ രാവിലെ അനന്ത് വീട്ടിൽ വന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ദോശയും കടലക്കറിയും. അപ്പൊ അതാ ചോറ് കൊണ്ടുവന്ന് വണ്ടി നമ്മളിവിടെ ഒരു സൈഡ് സൈഡിൽ നിർത്തിയേക്കാണ് റെസ്റ്റ് എടുക്കാനായിട്ട്. പതിനേഴ് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ബ്രേക്കാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക, നമ്മളും കഴിച്ചിട്ട് ഇപ്പോൾ വരാം. അതേമാതിരി ഈ പോലീസ് ഈ ബ്രിഡ്ജുകളുടെയൊക്കെ മുകളിൽ ഈ മെയിൻലി ഈ ട്രാഫിക്കുകൾ വരുന്ന സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ. ട്രാഫിക്കുകൾ വന്നിട്ട് വണ്ടികൾ സ്ലോ മൂവിങ് ആവുമല്ലോ. അതേമാതിരി ബ്രിഡ്ജിന്റെ മുകളിൽ ക്യാമറ ആയിട്ട് നിൽക്കും, സൂമിങ് ലെൻസ് ഉള്ള ക്യാമറയൊക്കെ ആയിട്ട്. നമ്മുടെ വണ്ടിയിൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, ഇതൊക്കെ നോക്കുന്ന നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അടിച്ചു കഴിഞ്ഞാൽ പണി പാളും. നല്ല കാറ്റുണ്ട് കേട്ടോ, കാറ്റിന്റെ ഡയറക്ഷൻ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് രണ്ട് സൈഡിലും രണ്ട് സൈഡിലും മറ്റേ ഇത് കണക്ക് ഈ മതിലും ബിൽഡിങ്ങൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ വലിയ സീനില്ല. പക്ഷെ പ്ലെയിൻ റോഡുണ്ടല്ലോ, പ്ലെയിൻ ആയിട്ട് അവിടെ ഉള്ള അവിടേക്കാണെങ്കിൽ ഭയങ്കര കാറ്റ് പിടുത്തമാണ്. നമ്മളീ റൗണ്ട് അബൌട്ടുകളാ, റൗണ്ട് അബൌട്ടുകളെന്ന് പറയുമ്പം റൗണ്ട് അബൌട്ട് കയറുന്നതിന് മുമ്പ് കറക്റ്റ് ആ റൗണ്ട് അബൌട്ട് പിന്നെ ആ റൗണ്ട് അബൌട്ടിന്റെ മോഡൽ എന്താണെന്നുള്ളത് കറക്റ്റ് അവർ വെച്ചിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് നോക്കി നമുക്ക് നാവിഗേഷനിൽ നമുക്ക് പോകേണ്ട റോഡ്, എടുക്കേണ്ട എക്സിറ്റ്, ഇതെല്ലാം നോക്കി നമ്മൾ അഡ്വാൻസ് ആയിട്ട് നിൽക്കണം. അപ്പൊ നമുക്ക് ഇപ്പൊ പോകാനുള്ളത് സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആയിരിക്കും നമുക്ക്, അത് രണ്ടാമത്തെ എക്സിറ്റാ. അപ്പൊ ഇവിടെ നമ്മൾ ഒറ്റ ഫസ്റ്റ് ട്രാക്കിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഈ വണ്ടി തിരിയത്തില്ല അവിടെ, മനസ്സിലായോ? ചിലപ്പം ചിലപ്പോൾ തിരിഞ്ഞു പോകും, ചിലപ്പോൾ തിരിയില്ല. അപ്പൊ നമ്മൾ അവിടെ ചെന്നുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റൈറ്റ് സൈഡിലോട്ട് പിടിച്ചെടുക്കണം. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് നിൽക്കുമ്പോൾ തന്നെ മറ്റേ വണ്ടിക്കാരന്മാർ ബാക്കിൽ നിന്ന് പറഞ്ഞാൽ സ്ലോ ആക്കും. അപ്പൊ നമുക്ക് പോകാനുള്ളത് വൺ സീറോ ഫൈവ് ത്രീ ഉണ്ടോ, one zero five three. First ട്രാക്കും second ട്രാക്കും പോകും. പക്ഷെ നമ്മളെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കുഴപ്പമില്ല, ഇത് ഒടിഞ്ഞു പോകും കേട്ടോ കണ്ടിട്ട്. പക്ഷേ ഇനി അടുത്തൊരു റൗണ്ട് ബോട്ട് വരുന്നുണ്ട്, അവിടെ നമ്മൾ രണ്ട് ട്രാക്കിൽ നിന്നാലേ ഒടിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലെങ്ത് ഇത്രയും കിടക്കണോണ്ടേ പോയില്ല എന്നുണ്ടെങ്കിൽ ചവിട്ടി വയ്ക്കണം, അത്രേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് ഒടിഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, അവിടെ അവൻ ചവിട്ടി വെച്ചെന്നുണ്ടോ? അപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ കയറി പോകും, കറക്റ്റായിട്ട് അവിടെ പോകും വണ്ടി.
അവൻ്റെ അടുത്ത് thanks പറഞ്ഞേക്കാം. Thank you, thank you. അത് ബുദ്ധിയും വിവരമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. വലിയ വണ്ടിയാണെങ്കിൽ അവന് പോകാൻ മോർ റൂം നീഡഡ്. അതുകൊണ്ട് അവർ ചവിട്ടി തരും. നമ്മളായിരുന്നാലും ചവിട്ടി കൊടുക്കുമല്ലോ. കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രം വലിയ വണ്ടിയാണെങ്കിലും നമുക്ക് കൺസിഡറേഷൻ തരില്ല. ഇനി അടുത്ത ഒരു റൗണ്ട് ബോട്ട് വരുന്നുണ്ടേ. ആ റൗണ്ട് ബോട്ട് നോക്കിക്കോളാം, ഞാൻ കാണിച്ചു തരാം. ആ റൗണ്ട് ബോട്ട് നമ്മൾ രണ്ട് ട്രാക്കിൽ നിന്നാലേ നമുക്ക് അവിടെ തിരിയുള്ളൂ. നോക്കിയോ, അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നോക്കിയോ, രണ്ട് ട്രാക്കിൽ നിന്ന് തിരിയേണ്ട സ്ഥലത്ത് നമ്മൾ രണ്ട് ട്രാക്കിൽ നിൽക്കണം. രണ്ട് ട്രാക്കിൽ നിൽക്കണം. നമ്മൾ ടെസ്റ്റ് അടിക്കുമ്പം അങ്ങനെ ചെയ്യൂലേ, അതുപോലെ കാര്യം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടത് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോയി കട്ട് ചെയ്യാൻ പറ്റൂല. നമ്മളെ ബാക്ക് ട്രെയിലർ അവിടെ നിൽക്കുന്ന മറ്റേ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുത്ത് കളയും. അതുകൊണ്ട് നമ്മൾ രണ്ട് ട്രാക്കിലായിട്ട് നിന്നാൽ രണ്ട് സൈഡിൽ നിന്നും വണ്ടികൾ വരത്തില്ല. അത് നമ്മൾ ഓടിക്കുന്ന വണ്ടിയുടെ ലെങ്ത് ഇതനുസരിച്ച് ഇവിടെ ട്രെയിലറുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നീ അതനുസരിച്ച് നീ മാനേജ് ചെയ്ത് പോകണം. അതുകൊണ്ട് ആ റൗണ്ട് ബോർഡ് നോക്കി അവിടെ നമുക്ക് എടുക്കാനുള്ളത് second exit ആണ്.
Eight yards, cross the roundabout the second exit, fifty-three, Teesdale Road.
പക്ഷെ നമ്മൾ രണ്ട് ട്രാക്കിലായിട്ട് നിൽക്കാൻ പോവാണ്, അല്ലെങ്കിൽ അവിടെ തിരിയത്തില്ല. നമ്മൾ പിറകിലിപ്പോൾ വണ്ടിയൊന്നുമില്ല. കണ്ടോ, അവിടെ നമ്മൾ രണ്ട് ട്രാക്കിലായിട്ട് നിൽക്കും. ഒരു ട്രാക്കിൽ നിന്നാൽ ഒരിക്കലും അവിടെ കട്ടാവൂല. ബാക്കേ നമ്മൾ ഈ രണ്ട് ട്രാക്കിലായിട്ട് നിന്ന് കഴിഞ്ഞാൽ സീനില്ല.
ഉം.
ഇങ്ങനെ നിൽക്കണം, സെൻറ്റർ പിടിച്ചിട്ട്
Cross the roundabout and take the second exit, A ten fifty-three, Teesdale Road.
ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരൂല. അല്ലെങ്കിൽ നോക്കിയാ കണ്ടാ പോസ്റ്റ് കണ്ടോ, നമ്മൾ ആ ട്രാക്കിൽ ആ വണ്ടി ആ വണ്ടി പോകും.
ആ.
അതുപോലെ നമ്മളെ വണ്ടി കിട്ടൂല. ആ ട്രാക്കിലാണ് നിൽക്കണമെങ്കിൽ ഇവിടെ വണ്ടി പിടിക്കും. ഏ ഇതാകുമ്പോൾ രണ്ട് ട്രാക്കിലായിട്ട് നിൽക്കുമ്പോൾ നൈസ അങ്ങ് പോകും. ഇനിയുണ്ട് അടുത്ത അടുത്ത കണ്ടോ സൈൻ ബോർഡ്. ഈ ട്രാക്ക് മുമ്പോട്ട് ചെല്ലുമ്പോൾ ലെഫ്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും സൈൻ ബോർഡുകൾ നോക്കി നോക്കി നമ്മൾ advance ആയിട്ട് മാറിക്കൊള്ളണം.
Yards, cross the roundabout and take the second exit.
നമ്മൾ എയറിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കണം കേട്ടോ. നോക്കിയോ, ഇങ്ങോട്ട് വലിയ നോക്കിയെടുക്കണം ഇതിന്റെ ആയതുകൊണ്ട് പെൻസിൻ്റെ. ആദ്യം കിങ് പിന്നിന്റെ ക്ലിപ്പ് എടുക്കണം. ക്ലിപ്പ് മഡ്ഗാർഡ് പൊങ്ങിയിരിക്കണോണ്ടേ, മഡ്ഗാർഡേ പൊങ്ങിയിരിക്കണോ? നീ ചെയ്യണോ? നീ ചെയ്യണോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ചെയ്തു. ടാസ്കാ.
ഇത് അതിന്റെ പെൻസിൽ. നമ്മളാ എം ടി ട്രെയിലർ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി. പിന്നെ അടുത്ത ട്രെയിലർ എടുക്കാൻ, അടുത്ത ലോഡഡ് ട്രെയിലറാണ്. അതോ ആ കിടക്കുന്ന ലോഡഡ് ട്രെയിലറിൽ ഏതെങ്കിലും ആയിരിക്കും. അതെടുക്കാൻ എടുത്ത് നമ്മൾ പോകും. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ബ്രേക്കാണ്. ബ്രേക്ക് കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയി പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി പോകും. അനന്ത് എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റല്ലേ? നമ്മൾ അടുത്ത കൊണ്ടുപോകാനുള്ള ലോഡഡ് ട്രെയിലറിൻ്റെ ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടുണ്ട്. പേപ്പർ ആദ്യം ഒരു പേപ്പർ നമുക്ക് തരും. നമ്മൾ പോയി അത് ട്രെയിലർ ഫുള്ള് ചെക്ക് ചെയ്ത് ഓക്കെ ആണ്, ഫുള്ള് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വാക്ക് അറൗണ്ട് ചെക്കൊക്കെ ചെയ്ത് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് പോയിട്ട് പിന്നെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഏതൊക്കെ റോഡ് വഴിയാണ് പോവേണ്ടതെന്നുള്ള റൂട്ട് മാപ്പ് കാര്യങ്ങൾ, ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് അവർ നമുക്ക് പറഞ്ഞു തന്നിന് അവർ പോവേണ്ട കമ്പനി സജസ്റ്റ് ചെയ്യണ റൂട്ട് മാപ്പൊക്കെ നോക്കി നമ്മൾ കറക്റ്റാ സൈൻ ചെയ്ത് കൊടുക്കണം. ഒരു കോപ്പി നമുക്കും തരും, ഒരു കോപ്പി അവർ നമ്മൾ സൈൻ ചെയ്ത് മേടിച്ച് അത് നമ്മളെ നിന്ന് മേടിക്കും. എന്നിട്ട് നമ്മൾ നമ്മൾ നാവിഗേഷൻ നോക്കി രണ്ടും റൂട്ടും ഒക്കെ സെയിം ആണോ എന്ന് നോക്കി നമ്മൾ നമ്മളെ യാത്ര തുടങ്ങും. അപ്പോൾ നമ്മൾ ബ്രേക്ക് കഴിഞ്ഞാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ടൈമില്ല, നേരെ നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ് വണ്ടി.
യാർഡിലൊക്കെ കറക്റ്റ് സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അത് ഫോളോ ചെയ്യണം കേട്ടോ. സ്പീഡ് ലിമിറ്റൊക്കെ നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ക്യാമറ അടിച്ചിട്ട് അവർ ഡി വി എല്ലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും. നമ്മളിവിടെ കൊണ്ട് ജസ്റ്റ് നിർത്തണം, ഇറങ്ങി നോക്കണം എന്താണ് അവസ്ഥയെന്ന്. അടിച്ച് കയറ്റുന്നതിന് ഫിഫ്ത്ത് വീലിൻ്റെ ഹൈറ്റും അവരുടെ ട്രെയിലറിൻ്റെ ഹൈറ്റും നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ കണക്ട് ചെയ്യാവുള്ളൂ. ചിലപ്പോൾ താന്നൊക്കെ ഇരിക്കും, ഇടിച്ച് കഴിഞ്ഞിട്ട് ഫ്ലാറ്റ് ഒടിഞ്ഞ് മടങ്ങി പോയിട്ട് കാര്യമില്ല. അതിന് മുമ്പ് ഫുള്ളൊന്ന് ട്രെയിലർ കറങ്ങി നോക്കണേ, നോക്കിയിട്ടേ കണക്ട് ചെയ്യാവുള്ളൂ.
ഉം.
കാര്യം നമ്മൾ കണക്ട് ചെയ്ത് ലെഗൊക്കെ എടുത്ത് മാറ്റി എല്ലാം കൊടുത്തതിന് ശേഷം നോക്കിയാൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരട്ടി പണിയാ.
ഉം.
ജസ്റ്റ് ഒന്ന് നോക്കുക. സീലിന്റെ ഫോട്ടോ നമ്മൾ എടുത്തുകൊണ്ട് കാണിക്കണം കേട്ടോ.
ആ.
ഡോറിന്റെ ലോക്കൊക്കെ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യണം. ഇനി നമ്മൾ കേബിളെല്ലാം കണക്ട് ചെയ്യണേ. കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് എഞ്ചിൻ ഓഫ് ചെയ്തിടണം കേട്ടോ, അതാണ് ബെറ്റർ, സേഫ്. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് കൊടുക്കാം, പക്ഷെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുന്നത് സേഫ് അല്ല. ഏഹ് മിക്സിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ പുറകിൽ ലൈറ്റ് ഉണ്ട് കേട്ടോ, അകത്ത് ലൈറ്റ് ലൈറ്റ് ഉണ്ട്. നമ്മൾ ഞാൻ പിന്നെ വെറുതെ ഇത് ഓണാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിലറൊക്കെ പുതിയ ട്രെയിലറൊക്കെ കണക്ട് ചെയ്ത് ലോഡഡ് ആയിട്ടുള്ള എല്ലാം ചെക്ക് ചെയ്ത് ഡോക്യുമെന്റ്സ് ഒക്കെ വാങ്ങിച്ചു. ഇത് നമുക്ക് പോകാനുള്ള ഡോക്യുമെന്റ്സ് ആണ്, ഫുൾ ഇൻസ്ട്രക്ഷൻസ്, പോവേണ്ട റൂട്ട് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ ചെക്കൻ ഒരു കിടിലൻ ചായയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളങ്ങളൊക്കെ കുടിച്ചുകൊണ്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞ കണക്ക്.
നമ്മൾ പോകാൻ പോവാണ്. വണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് വേ ബ്രിഡ്ജ് കയറി തൂക്കണം, തൂക്കിയെടുത്തൊരൊറ്റ പോക്കാം. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അപ്പം യു കെ വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്റെ കൂടെ വന്ന ട്രെയിനിങ്ങിന് വന്ന ആളാണ് അനന്തു. അനന്തു ക്ലാസ് ടു ഡ്രൈവറാണ് ആയിരുന്നു. ക്ലാസ് വണ്ണിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ആ ഒരു നിയമപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യു കെയിൽ ട്രക്ക് ട്രക്ക് ഡ്രൈവിങ്ങുമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം, ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നിങ്ങൾ നിങ്ങളെ പരിചയത്തിലുള്ള ആരെങ്കിലും പുതുതായിട്ട് ലൈസൻസ് എടുത്ത അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ട്രക്ക് ഡ്രൈവേഴ്സ് യു കെയിലുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡെയിലി നമ്മുടെ ഡ്യൂട്ടി വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മൾ ആ ഡ്യൂ ആ ഒരു വ്ളോഗിനകത്ത് അല്ലെങ്കിൽ ആ ഒരു വീഡിയോയ്ക്കകത്ത് സ്പോട്ടിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ബൈ. നമ്മളെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടെത്താറായി. ഒരു പിസ്സ കടയിൽ കയറി പിസ്സയും കൂടെ കഴിച്ചിട്ട് അനന്തുവിനെ വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ Ananthu, all the very best. Okay, Ananthu ചെറിയ ഷൈ ആണ് വീഡിയോയിൽ വരാനായിട്ട്.